ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാവം നമ്മുടെ അലീനയ്ക്ക് ശരിക്കും വഴക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി. നിനക്ക് എന്തെങ്കിലും ആരെങ്കിലും സഹായിക്കണമെന്നുണ്ടെങ്കിൽ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിളിച്ചോട് സഹായിക്കണം, അല്ലാതെ ഇവിടെ നിന്ന് വലിയ ആളാവാൻ നോക്കരുത് എന്ന് പറഞ്ഞ് വഴക്ക് കൊടുക്കുക. പാവം തന്നെ അലീന നേരെ മുറിയിലേക്ക് ചെന്ന് കാര്യങ്ങൾ മുത്തശ്ശിയോട് അവതരിപ്പിക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ എന്തായാലും ഈ കാര്യത്തിൽ നീ ചെയ്തത് ശരിയല്ല, അവൾ കൊടുക്കില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോയതല്ലേ, അപ്പോൾ പിന്നെ നീ അത് വിളിച്ച് കൊടുക്കുമ്പോൾ അവൾക്കൊരു ക്ഷീണമായി, അതുകൊണ്ടാണ് അവളും അത് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള നിൻ്റെ സന്മനസ്സുണ്ടല്ലോ, അത് നീ ഒരിക്കലും കളയരുത് കേട്ടോ. അങ്ങനെ അലീനയ്ക്ക് അങ്ങനെ ഒരു സമാധാനം കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് രേവതിക്കുട്ടിക്ക് വീണ്ടും വീണ്ടും ആകാംക്ഷയാവുകയാണ്, ആ മുറിക്കകത്ത് എന്താ ഉള്ളതെന്ന് കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ നേരെ ഗ്രേസമ്മ കാണാതെ വീണ്ടും ആ മുറി തുറക്കുകയാണ്. തുറന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു മേശപ്പുറത്ത് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തൊന്ന് തുടയ്ക്കുകയാണ്. തുടച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്രേസമ്മ അതിലേ വരുന്നുണ്ട്. നോക്കുമ്പോൾ ഡോറ് തുറന്നു കിടക്കണം. ഒരിക്കലും തുറക്കാത്ത ആ വാതിൽ ഇപ്പോൾ തുറന്നു കിടക്കുന്ന കാണുമ്പോൾ ഗ്രേസമ്മയ്ക്ക് അത്ഭുതം തോന്നുക കേട്ടോ. പതിയെ ഇതിനകത്തേക്ക് നോക്കുമ്പോൾ ആ ഫോട്ടോ എടുത്ത് വെച്ച് തുടയ്ക്കുന്നതാണ് കാണുന്നത് കേട്ടോ രേവതീനെ. അപ്പം തന്നെ ദേഷ്യം പിടിച്ച്, ഡി എന്തിനാണ് നീ ഇതിനകത്ത് കയറി, നിന്നോട് ആരാടി പറഞ്ഞത്, ഇറങ്ങടി വെളിയിൽ. അപ്പോൾ പേടിച്ച് പറിച്ച് പെട്ടെന്ന് രേവതി ഇറങ്ങി വരിക കേട്ടോ. അല്ല, ഞാനിവിടെ തുടയ്ക്കാൻ നിന്നോട് ആര് പറഞ്ഞു തുടയ്ക്കാൻ? ഞാൻ പറഞ്ഞോ ഈ മുറി തുടയ്ക്കാൻ? ഇല്ല. മാമച്ചൻ പറഞ്ഞോ? ഇല്ല. പിന്നെ എന്തിനാ നീ ചെയ്തത്? നിൻ്റെ ഇഷ്ടപ്രകാരം എന്തും ചെയ്യാനാണോ നീ വിചാരിച്ച് വെച്ചിരുന്നത്? മര്യാദയ്ക്ക് പൂട്ടി താക്കോലെടുക്കുക. അങ്ങനെ ഡോറ് പൂട്ടി താക്കോലെടുക്കുക കൊണ്ട് വെക്കാൻ പറയാം കേട്ടോ. രേവതിക്ക് നല്ല വഴക്ക് കിട്ടിയ സങ്കടത്തിലാണ്. ഗ്രേസമ്മയ്ക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്ന് താഴെ ഹാളിൽ പോയിരുന്ന് ഓരോന്നും ആലോചിക്കാം. പതിയെ പമ്മി പമ്മി വരുന്നുണ്ട് കേട്ടോ തൊട്ട് പിറകെ നമ്മുടെ രേവതി. എന്നിട്ട് ഗ്രേസമ്മയുടെ അടുത്ത് വന്ന് കനക്കയും മൂളയൊക്കെ ചെയ്യുന്ന തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പിണക്കമാണെന്ന് മനസ്സിലായി. എന്നാലും അടുത്ത് ചെന്നിട്ട് ഗ്രേസമ്മയോട് സോറി പറയാം വീണ്ടും, ഞാൻ അറിയാണ്ട് അത് തുറന്നു പോയതാ, എന്നോട് ക്ഷമിക്കണം, സാരമില്ല, വർഷങ്ങളായിട്ട് അത് ഞങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്നത്, എൻ്റെ മോൻ്റെ ഓർമ്മകൾ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാ മോളെ, അത് നീ അത് തുറക്കാൻ പാടില്ലായിരുന്നു. എന്നാലും ഞാൻ ഞാൻ എന്നാലൊരു കാര്യം ചോദിക്കട്ടെ, അതിനകത്തൊരു പെൺകുട്ടിയുടെ ഫോട്ടോ ഇരുന്നില്ലേ, അതാരാന്ന് ചോദിക്കുക. അത് അതാരാന്ന് ചോദിച്ചാൽ എൻ്റെ മോന് വേണ്ടിയിട്ട് കല്യാണം ആലോചിച്ചതാ, അവന് വേണ്ടിയിട്ട് കല്യാണം വരെ നമ്മൾ ആലോചിച്ചതാ മോളെ. ഏകദേശം ഉറപ്പിൽ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവന് ആക്സിഡൻറ്റ് പറ്റുന്നതും അവൻ നമ്മളെ വിട്ട് പോകുന്നതും. പിന്നെ നല്ലൊരു പെങ്കൊച്ചായിരുന്നു അവൾ, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ കല്യാണം നടന്നില്ലല്ലോ. ഇല്ല. അപ്പോൾ പിന്നെ ആ പെങ്കൊച്ച് ഇപ്പം എന്ത് ചെയ്യുന്നു, ഇപ്പോഴും ഉണ്ടോ, ഇപ്പോൾ വേറെ കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എനിക്കറിയില്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. നീ എന്തിനാ അതൊക്കെ അറിയണേ? അല്ല, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. ആ ഒന്നും അറിയണ്ട, ശരി എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവാട്ടോ അവരുടെ കാര്യങ്ങൾ. അത് കഴിഞ്ഞാണ് അലീന അലീനയുടെ വീ നിൽക്കുന്ന വീട്ടിൽ അലീന ഒരു ദിവസം ഒരു വിജയമ്മയ്ക്ക് കുറച്ച് കാശ് കൊടുത്തിരുന്നു, മൂന്ന് മൂവായിരം രൂപ അവരുടെ കുട്ടിക്ക് അപ്പൻഡിസൈറ്റിൻ്റെ ഓപ്പറേഷനായിട്ട്. അപ്പോൾ അവർ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുട്ടി സുഖമായിട്ട് അലീനയെ കാണാൻ വേണ്ടി വരിക. വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നതും വന്ന് തുറക്കുന്നത് വൈജയന്തിയാണ്. എന്താ എന്താ വേണ്ടത്, പൈസ എന്തെങ്കിലും വേണോ? ഇവിടെ ഞങ്ങൾ പൈസയൊന്നും തരാനില്ല, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് ഓടിച്ച് വിടുക കേട്ടോ. അപ്പോൾ അവർ പറയണേ, പൈസ തരാൻ, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്നത്, ഇവിടെ ഒരു കുട്ടിയുണ്ടല്ലോ അതിനെ കാണാൻ വന്നതാ. അതാരാ?
അത് പേരെനിക്കറിയില്ല, ഞങ്ങൾക്ക് എൻ്റെ മോക്ക് തീരെ വയ്യാതിരുന്ന ഓപ്പറേഷൻ സമയത്ത് ഒരു മൂവായിരം രൂപ തന്നു, ഞങ്ങളെ സഹായിച്ചു. മൂവായിരം രൂപയോ? അതെ, അങ്ങനെയാണ് എൻ്റെ മോള് രക്ഷപ്പെട്ടത്, എനിക്കതിനോട് നന്ദിയുണ്ട്, അതിനൊന്ന് വിളിക്കാവോ? അപ്പോൾ ഒരു സംശയം തോന്നുന്നുണ്ടോ അലീന തന്നെയായിരിക്കുന്നു. അങ്ങനെ അലീനെ അലീനെ എന്ന് വിളിക്കുക. എന്താ മാഡം? ദേ ഇതാരാ നിന്നെ കാണാൻ വന്നിട്ട്, നിനക്കറിയോ ഇവരെ? അവരെ കാണുന്നത് അലീനയുടെ മുഖം അങ്ങ് തെളിഞ്ഞു. ആ എനിക്കറിയാം ഇവരെ, മോക്ക് സുഖമില്ലാതെ അന്ന് വന്നതല്ലേ, എങ്ങനെയുണ്ട് മോക്ക്, മോളെ സുഖമായോ എന്നൊക്കെ ചോദിക്കുക. അയ്യോ മോളുടെ കാരുണ്യം കൊണ്ട് എൻ്റെ മോള് രക്ഷപ്പെട്ടു, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയട്ടോ. എന്നിട്ട് പറയാം, മോളെ ആ മിഠായി അങ്ങ് കൈ കൊടുക്കാൻ. അങ്ങനെ മിഠായിയൊക്കെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി അലീന പറയുന്നത് സാരമില്ല, ഒക്കെ ശരിയാവും, മോക്ക് നല്ലത് വരട്ടെ എന്നും പറഞ്ഞ് അവരങ്ങ് തിരിച്ചു പോവാണ്. അത് കഴിഞ്ഞ് അകത്തേക്ക് വന്ന വൈജയന്തി ബാലചന്ദ്രനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കേട്ടോ. ഇങ്ങനെ മൂവായിരം രൂപ അവൾ കൊടുത്തു, ഇതൊക്കെ എവിടുന്നാണ് ഇവൾക്ക് കിട്ടുന്നത്, ചോദിക്കണം ബാലചന്ദ്രാന്ന്. അപ്പോൾ അലീന അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ബാലചന്ദ്രൻ പറഞ്ഞിട്ട്, നിൽക്ക അലീനെ, എനിക്ക് നിന്നോട് ചിലത് ചോദിക്കാനുണ്ട്. എന്താ സാർ? അല്ല, നീ ഇപ്പം വന്നാൽ പോയില്ലേ, അവർ നിന്നെ അറിയോ? ആ അവരെ എനിക്കറിയാം. എത്ര നാളത്തെ പരിചയമുണ്ട്? അത് ഇവിടെ വന്നിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, അതിന് മുന്നേ എനിക്കറിയില്ല. ശരി, അവർ എന്തിനാ നീ പൈസ കൊടുത്തത്? അവരുടെ മോക്ക് സുഖമില്ലെന്ന് അറിഞ്ഞിട്ട് എത്രയാ കൊടുത്തത്? മൂവായിരം കൊടുത്തു. മൂവായിരം രൂപയോ? അല്ലെങ്കിൽ തന്നെ പരിചയമുള്ള ഒരാളിന് പോലും നമ്മൾ ഇത്രയും രൂപ കൊടുക്കാറില്ല ചുമ്മാ എടുത്ത്, പിന്നെയാണോ ഇവർക്ക് അത് ചെയ്യുന്നത് ശരിയാണോ അലീനയും ചോദിക്കുക കേട്ടോ. അല്ല, അവരുടെ അല്ലെങ്കിൽ തന്നെ അവരെ നിനക്ക് കുറച്ച് ദിവസത്തെ പരിചയമേ ഉള്ളൂ, അവരാരാ എന്താ വല്ല പറ്റിപ്പാണോ ഒന്നും അറിയാണ്ട് പാസ് പൈസ എടുത്ത് കൊടുക്കോ എന്നിങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അലീന പറയാം, സാറ് അവർ പറ്റിപ്പല്ല, അവർ വന്നപ്പോൾ അവരുടെ കയ്യിൽ ആ കൊച്ചിൻ്റെ ഹോസ്പിറ്റലിലെ എല്ലാ തുണ്ടുകളും ഓപ്പറേഷൻ്റെ ഡേറ്റ് വരെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കാശ് കൊടുത്തത്. എന്നാലും മൂവായിരം രൂപ കൊടുക്കോ? ഞാൻ കൊടുക്കും സാറെന്ന് പറയാട്ടോ. കണ്ടോ കണ്ടോ ഇവള് പറയുന്ന അഹങ്കാരം കണ്ടോ? ഇവൾക്ക് എവിടുന്നാ ബാലചന്ദ്ര ഇത്രയും കാശ്? അവളെ വിചാരം എന്ന് വെച്ചാൽ അവള് വലിയ എന്തോ മദർ തെരേസ എന്നാണ്, എല്ലാവർക്കും കുറേ പൈസയൊക്കെ കൊടുത്തിട്ട്. പിന്നെ ഇപ്പം തന്നെ ബാലചന്ദ്രൻ്റെ പേഴ്സ് ഇത് രണ്ട് പ്രാവശ്യമാണ് ആയിരവും അഞ്ഞൂറും ഒക്കെ ആയിട്ട് കാണാതെ പോയത്. ഇപ്പം മനസ്സിലായതോ അതൊക്കെ ആരുടെ കയ്യിലായിരിക്കുന്നതെന്ന് എന്നൊക്കെ പറയുമ്പോൾ അലീന ഞെട്ടി പോവാട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് നിനക്ക് ഈ കാശ്? അല്ല, അത് എൻ്റെ കയ്യിലുള്ളതാ. അപ്പം ഞാൻ ഇന്നാൾ നിന്നോട് ചോദിച്ചില്ലേ നിൻ്റെ കയ്യിൽ കാശുണ്ടോന്ന്? അപ്പം നീ എന്താ പറഞ്ഞ, ആയിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഈ മൂവായിരം നിനക്ക് എവിടെ നിന്ന് കിട്ടിയടി എന്ന് വൈജയന്തി ചോദിക്കുക. അയ്യോ, അത് അതിന് മുന്നെയാണ് ഇവർ വന്നിട്ട് പോയത്, അവർക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാ ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ, നിന്നെ ഞാൻ അങ്ങനെ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും അലീന ചെയ്തത് ശരിയായില്ല എന്നൊക്കെ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ അലീന പറയാണ്, എൻ്റെ കയ്യിൽ ഇരുന്നപ്പോൾ അത് വെറും നോട്ട് കെട്ടുകൾ പേപ്പർ തുണ്ടുകൾ മാത്രമായിരുന്നു സാറേ, പക്ഷേ അത് ഞാൻ അവർക്ക് കൊടുത്തപ്പോഴേ അവരുടെ ആ കുട്ടിയുടെ ജീവനെ രക്ഷപ്പെട്ടത്. പിന്നെ അവരെനിക്ക് തന്ന ഈ സമ്മാനം കണ്ടില്ലേ, മിഠായി, ഈ സന്തോഷം, ഇതെനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ്റെ മനസ്സങ്ങ് അലിയാണ്. ശരി, എന്നാൽ ഇതന്നെ ആവർത്തിക്കരുത്, നീ പൊക്കോ എന്ന് പറയാട്ടോ. പക്ഷേ വൈജയന്തി ബാലചന്ദ്രനോട് പറയാം, ഞാനേ അങ്ങനെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, അവളെ വിശ്വസിക്കാനും പോകുന്നില്ല, ഇവളുടെ കയ്യിൽ കള്ളത്തരം ഞാൻ കണ്ടുപിടിക്കും. അങ്ങനെ അകത്തേക്ക് ചെന്ന വൈജയന്തി അവിടെ അലീന അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ മുത്തശ്ശി കാര്യം ചോദിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അലീന ബാത്റൂമിലേക്ക് കയറുന്ന സമയം കൊണ്ട് ബബിതയും കൂട്ടി വൈജയന്തി നേരെ അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറി വന്നിട്ട് അവൾ എന്തെയും ചോദിക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാം, അവൾ ബാത്റൂമിലാണ്, എന്താടി കാര്യം? നിങ്ങളെ ഇവിടെ അമ്മയെ പരിചരിക്കാന്ന് പറഞ്ഞു ഒരു പുന്നാരത്തി ഇവിടെ കൊണ്ടുവന്നില്ലേ, അവളുടെ തനി തറ ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ എടുത്തു വെച്ച് അങ്ങോട്ട് പരിശോധിക്കുക. അപ്പോഴാണ് അലീന ഇറങ്ങി വരുന്നത് കേട്ടോ. എന്താ എന്താ ഇവിടെ എന്താ ഇവിടെയെന്നോ ഞാൻ കാണിച്ചു തരുന്നുണ്ടടി ഇവിടെ എന്താന്ന് എന്നും പറഞ്ഞുകൊണ്ട് ആ ബാഗെല്ലാം പറക്കി മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് നോക്കുക. അപ്പോൾ ബ്രിജിതാമ്മയുടെ ഫോട്ടോ വച്ചിരിക്കുന്നതിൻ്റെ ആ ഫോട്ടോ കയ്യിലെടുക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു നൂറ് രൂപ തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അലീന. അതെടുക്കുകയാണ് വലിച്ച് നമ്മുടെ വൈജയന്തി. എന്നിട്ട് ഈ പൈസ എവിടെ നിന്നാടി നിനക്ക് കിട്ടിയതെന്ന് ചോദിച്ചുകൊണ്ട് നല്ലപോലെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ബാഗിനകത്തുനിന്ന് ബബിത കുലുക്കുമ്പോൾ തന്നെ ആ ഒരു സ്വർണ്ണ മോതിരം, ഹരി ഒളിപ്പിച്ച് കൊണ്ടുവച്ച സ്വർണ്ണ മോതിരം താഴെ വീഴുക. അമ്മേ ദേ ഒരു ഗോൾഡ്. ഗോൾഡോ? ഇങ്ങോട്ടെടുക്ക് നോക്കട്ടെ. അങ്ങനെ എടുത്തിട്ട് അലീന അന്തം വിടുക കേട്ടോ. ഇത് എവിടുന്ന എൻ്റെ ബാഗിൽ? അപ്പോൾ ചോദിക്കണം, എടി ഇത് ഗോൾഡാണോടി? അയ്യോ എന്തോ എനിക്കറിയില്ല. നിനക്കറിയില്ലേ? പിന്നെ ഇതെവിടുന്ന് നിൻ്റെ ബാഗിൽ വന്നു? അയ്യോ ഇത് എൻ്റെതല്ല, എനിക്കറിയില്ല. ആ അപ്പം തന്നെ ഇതിലെന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അലീന പറയണം, ഇത് എൻ്റേതല്ല, എനിക്കറിയില്ല, കണ്ടു പിടിക്കൂടി ഞാൻ, നീ അപ്പം ഇതാണ് നിൻ്റെ തൊഴിലല്ലേ എന്നൊക്കെ പറഞ്ഞ് ശരിക്കും അലീനയിട്ട് കഷ്ടപ്പെടുത്തുക കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.